നല്ല സുന്ദരമായൊരു പുഷ്പം വിരിയുന്നത് പോലെ അവരുടെ സ്വപ്നത്തെ നമ്മൾ സാക്ഷാത്കരിച്ച് കൊടുക്കലാണല്ലോ ആർക്കിടെക്ട്.
അതെ അതെ.
എനിക്ക് തോന്നുന്നു അതിന് കുറച്ചും കൂടി നല്ലത് ഈ- ഈ ആർക്കിടെക്ട് തന്നെയാണ് തോന്നുന്നത്.
യെസ്, ആ ഒരു ക്രിയേറ്റീവ് സൈഡിന് കുറച്ചും കൂടി ബെറ്റർ ആർക്കിടെക്റ്റ് ആയിരിക്കും എന്നുള്ള ഒരു ഇതുണ്ട്.
അതെ അതെ അതെ. ആ ഒരു ആർക്കിടെക്ട് ശരിക്ക് ഒരു ബിൽഡ് വീട് പണിയാനോ അല്ലെങ്കിൽ ഒരു ബിൽഡിംഗ് പണിയാനോ ആവശ്യമുണ്ടോ? ശരിക്കും പലരും ആ, ഒരു എഞ്ചിനീയേഴ്സിനെ കണ്ട് ആ, അവരുടെ കയ്യിൽ നിന്നൊരു പ്ലാൻ തയ്യാറാക്കി അവരായിട്ട് സംസാരിച്ച് ആ, അതാകുമ്പോൾ കുറേ കൂടി ചിലവ് കുറവാണ്. ആ, ഈ ആർക്കിടെക്റ്റിന്റെ ആവശ്യം എന്താണ് ശരിക്ക് ഒരു പ്രോജക്റ്റിനകത്ത്?
ആർക്കിടെക്ട് ആർക്കിടെക്റ്റിന്റെ ആവശ്യം വളരെ സിമ്പിളാണ്. കാര്യം പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ നീഡ്സ് മനസ്സിലാക്കുക, റിക്വയർമെന്റ്സ് മനസ്സിലാക്കുക, അവർക്ക് എങ്ങനത്തെ ഒരു ആംബിയൻസ് ആണ് താല്പര്യം എന്ന് മനസ്സിലാക്കുക, അതിനനുസരിച്ചുള്ള ഒരു ഡിസൈൻ കൊടുക്കുക എന്നുള്ളതാണ്.
ആ ആ ആ ആ ആ ഇതേ സാധനം എഞ്ചിനീയേഴ്സ് ചെയ്യില്ലേ?
ഷോർട്ടായിട്ട് പറയാന്ന് വെച്ചാൽ ആർക്കിടെക്റ്റിന്റെ റോൾ അത്രയേ ഉള്ളൂ. എഞ്ചിനീയേഴ്സ് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ എഞ്ചിനീയേഴ്സ് കുറച്ചും കൂടി ടെക്നിക്കൽ സൈഡിലാണ്, നമ്മളാണ് കുറച്ച് ക്രിയേറ്റീവ് സൈഡിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ.
ആ ഹാ അതെ അതെ
എഞ്ചിനീയേഴ്സ് കുറച്ചും കൂടി അതിന്റെ സ്ട്രെങ്ത്തും ഇതും ബേസ് ചെയ്ത് പോകുമ്പോൾ നമ്മളാണ് അതിൽ ഡിസൈനിങ്ങും കാര്യങ്ങളും.
യെസ് യെസ്
ഇപ്പോൾ അതിന്റെ നമ്മൾ പഠിക്കുന്ന സിലബസ് ആയാലും അങ്ങനെ തന്നെയാണ് പോകുന്നത്.
അത് എഞ്ചിനീയേഴ്സിന്റെ സിലബസ് എന്ന് പറഞ്ഞാൽ സ്ട്രക്ചറൽ കാര്യങ്ങളും അതിന്റെ സ്റ്റെബിലിറ്റി കാര്യങ്ങളൊക്കെയാണ്.
ആർക്കിടെക്ട് സ്ട്രക്ചറൽ പഠിക്കുക, കാര്യങ്ങൾ പഠിക്കുക എന്നുള്ളതാണ്. ആ ആർക്കിടെക്റ്റിന്റെ ആകുമ്പോൾ
ഇതാകുമ്പോൾ ആർക്കിടെക്ചർ കോഴ്സ് എന്ന് പറഞ്ഞാൽ exclusively for designing pattern.
Exclusively for design ആണ്.
ശരി,
പിന്നെ ഇതിൽ കുറച്ചും കൂടി നമ്മൾ കുറച്ചും കൂടി ക്ലൈമറ്റ് അങ്ങനത്തെ കാര്യങ്ങളും കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്.
കറക്റ്റ് കറക്റ്റ്
അപ്പോൾ എഞ്ചിനീയേഴ്സിനെ സംബന്ധിച്ച് ചിലപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ പ്രാക്ടീസ് കൊണ്ട് പറ്റുമായിരിക്കും. അത് ഒരു അങ്ങനെയൊക്കെ മൊത്തമായിട്ട് അടച്ചാക്ഷേപിക്കില്ല, പ്രാക്ടീസ് കൊണ്ട് ഇവർക്ക് വരാൻ പറ്റുമായിരിക്കും. പക്ഷെ നമ്മൾ ഓൾറെഡി ഇതിനു വേണ്ടി ട്രെയിൻഡ് ആണ്.
ട്രെയിൻഡാണ്.
ആ
ഓക്കെ ഓക്കെ അല്ല, ഈ ആർക്കിടെക്ചർ എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു സെക്ഷൻ തന്നെ ഉള്ളത്, ഒരു ആ, ഒരു കാറ്റഗറി തന്നെ ഉള്ളത് വീട് ഡിസൈൻ ബിൽഡിംഗ് എന്നാണ്.
അതെ
മനോഹരമായ സ്ഥലത്ത് മനോഹരമായ ഭൂമിയിൽ അതിൻ്റെ പ്രകൃതിക്ക് അനുയോജ്യമായ രീതിയിൽ ആളുകളുടെ റിക്വയർമെൻറ്റ് മീറ്റ് ചെയ്യാവുന്ന രീതിയിൽ നല്ല സുന്ദരമായൊരു പുഷ്പം വിരിയുന്നത് പോലെ അവരുടെ സ്വപ്നത്തെ നമ്മൾ സാക്ഷാത്കരിച്ച് കൊടുക്കലാണല്ലോ ആർക്കിടെക്ട്.
അതെ അതെ.
എനിക്ക് തോന്നുന്നു അതിന് കുറച്ചും കൂടി നല്ലത് ഈ- ഈ ആർക്കിടെക്ട് തന്നെയാണ് തോന്നുന്നത്.
യെസ്, ആ ഒരു ക്രിയേറ്റീവ് സൈഡിന് കുറച്ചും കൂടി ബെറ്റർ ആർക്കിടെക്റ്റ് ആയിരിക്കും എന്നുള്ള ഒരു.
അതെ അതെ.